ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
അന്ന
എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പം എന്താ ഇന്ന് മദ്രസ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പരിസരം വൃത്തിയാക്കിയേനു. അതിനിടക്ക് മിന്നു എന്താ ചാമ്പൊക്കെ അരയ്ക്കാൻ തൊടുക്ക് പോയി. അപ്പോൾ ഇവള് കാലുമ്മ ചോര കണ്ടിട്ട് കരഞ്ഞ്. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ അട്ടയാണ്. നിങ്ങളെ നാട്ടിലെ അട്ട ഉണ്ടോ ഒക്കെ പറയണം.
കമന്റിലൂടെ അറിയിക്കണം.
ആ കമൻറ്റിലൂടെ അറിയിക്കണം. തെറ്റി ഈ ഇങ്ങോട്ടിരിക്കും. ഞാൻ കുറേ ദിവസമായി വീഡിയോയിലൊന്നും വരാത്തത്. അനിയത്തിയായിരുന്നു വീഡിയോയിലൊക്കെ ഇത്രയും ദിവസം ഉണ്ടായിരുന്നത്. ഞാൻ ഉമ്മച്ചിൻ്റെ അനിയത്തീൻ്റെ ഉമ്മച്ചിൻ്റെ ഏട്ടത്തീൻ്റെ വീട്ടിലായിരുന്നു.
ഏട്ടത്തിന്റെ
ഇന്ന് മദ്രസ ഇല്ലാത്തത് റേഞ്ചായിരുന്നു. അപ്പോൾ ഇന്ന് പരിസരമൊക്കെ വൃത്തിയാക്കി ഇങ്ങനെ പത്ത് മിനിറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി. നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ അട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം നിങ്ങൾ അപ്പോൾ ഇനി മഴ പെയ്തത് കാണിച്ചു തരാം. മഴ പെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. എന്താ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.